ERNAKULAM വേങ്ങൂരിലെ മഞ്ഞപ്പിത്ത വ്യാപനത്തിൽ ജനങ്ങളുടെ ജീവന് പുല്ലുവില. ചികിത്സയ്ക്ക് പണമില്ലാതെ ആശുപത്രി വിട്ട് നിർധന കുടുംബം. വേങ്ങൂർ 10-ാം വാർഡിലെ നളന്റെ നാലംഗ കുടുംബമാണ് രോഗം ഭേദമാകും മുന്നേ ആശുപത്രി ചികിത്സ മതിയാക്കി വീട്ടിലേക്ക് മടങ്ങിയത്. ഇതുവരെ വാർഡ് മെമ്പറോ പഞ്ചായത്ത് അധികൃതരോ ആരോഗ്യ പ്രവർത്തകരോ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ലെന്ന് നളൻ പറയുന്നു.
ജല അതോറിറ്റി വിതരണം ചെയ്ത മാലിന്യം കലർന്ന കുടിവെള്ളം കുടിച്ചാണ് വേങ്ങൂർ പഞ്ചായത്തിലെ മഞ്ഞപ്പിത്ത രോഗം രൂക്ഷമായത്. 3 വർഷമായി ഒരാളിൽ പോലും രോഗം ബാധിച്ചിട്ടില്ലാത്ത ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം കുടിച്ചവരിലാണ് രോഗം ബാധിച്ചതെന്ന് ആരോഗ്യവകുപ്പ് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. രോഗപ്രതിരോധം ശക്തമാണെന്ന് പഞ്ചായത്ത് അഭിപ്രായപ്പെടുന്നു. എന്നാൽ ജോലിക്കിടെയുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പഞ്ചായത്തിലെ 10-ാം വാർഡ് സ്വദേശി നളനും ഭാര്യയ്ക്കും 2 മക്കൾക്കും രോഗം ബാധിച്ചത് വാർഡ് മെമ്പർ പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമെന്ന് പഞ്ചായത്ത് ഭരണസമിതി അവകാശപ്പെടുമ്പോഴാണ് ഈ ദുരവസ്ഥ.
നമ്മുടെ ആശാപ്രവർത്തകർ ആരും പറഞ്ഞിട്ടുണ്ടായില്ല, എനിക്ക് അറിയാൻ വേണ്ടായില്ല. മൊത്തം അവർക്ക് മൊത്തം എല്ലാവർക്കും വന്ന കാര്യം ആരും പറഞ്ഞില്ലായിരുന്നു, ഞാൻ അറിഞ്ഞില്ലായിരുന്നു, സത്യമാണ്.
ആരോഗ്യമേഖലയുടെ നളന്റെ ഭാര്യയ്ക്കാണ് ആദ്യം രോഗം ബാധിച്ചത്. പിന്നാലെ രോഗബാധിതനായ നളന്റെ നില ഗുരുതരമായതോടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ വീട്ടിൽ 4 പേർക്കും രോഗം ബാധിച്ചതിനു പിന്നാലെ ചികിത്സാ ചെലവ് താങ്ങാനാകാതെ നളൻ നിർബന്ധിത ഡിസ്ചാർജ് വാങ്ങി വീട്ടിലേക്ക് പോന്നു. അതിനോടകം ആശുപത്രി ബില്ല് തന്നെ 60,000-ൽ അധികമായി.
വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞതാ. ഇപ്പം 6 മാസമായുള്ളൂ.
ഒരു എട്ട് മാസം മുമ്പ്
രണ്ട് കൈയും ഒരു കാലും ഓപ്പറേഷൻ ചെയ്തിട്ട് വന്നു. കാരണം ഒരു ആശുപത്രി പോകാൻ നമുക്ക് പറ്റൂല.
മഞ്ഞപ്പിത്തം.
കാരണം നാലാളെയും കൊണ്ട് പോകാനുള്ളതില്ല. കാരണം വലിയ ഒരു 3-4-5 ലക്ഷം രൂപ മുടക്കിയാണ് ഇപ്പം ആളെ ഇറക്കിയിട്ട് 6 മാസമായുള്ളൂ. അതും കഴിഞ്ഞ് പിരിവിട്ടാണ് ചികിത്സ നടത്തിയത്.
അത് ഈ നാട്ടുകാരെ കൂടി പിരിച്ചാണ് ഇതൊക്കെ മുടക്കി ഞങ്ങളുടെ ചികിത്സ നടത്തിയത് അന്ന്.
ഇതുവരെ വാർഡ് മെമ്പറോ ആരോഗ്യ പ്രവർത്തകരോ വീട്ടിലേക്ക് വിവരമാരാഞ്ഞ് എത്തിയിട്ടില്ലെന്നും നളൻ പറയുന്നു.
ഇല്ല, പഞ്ചായത്തിൽ നിന്ന് ഞാനില്ല, പഞ്ചായത്തിൽ നിന്ന് ഒരു മെമ്പർ പോലും ഒന്ന് വിളിച്ചിട്ടില്ല ഇതുവരെ ഇത്രയും പറ്റിയിട്ട്. ഞാൻ അവരെ ഒരു തവണ വിളിച്ചായിരുന്നു. കാരണം ഞങ്ങൾ നാലകം ഇങ്ങനെ കിടന്ന സമയത്ത് മെമ്പറെ വിളിച്ചിട്ട് ചോദിച്ചു, ഇതൊന്ന് അന്വേഷിക്കാനെങ്കിലും ഒരാൾ വേണ്ടെന്നുള്ള രീതിയിൽ ഞാൻ ഒന്ന് വിളിച്ചായിരുന്നു. പിന്നെ ആശാപ്രവർത്തക 2-3 തവണ വിളിച്ചു. അത് ആശുപത്രിയിലേക്കേ വിളിച്ചുള്ളൂ, ഇവിടെ വീട്ടിലേക്ക് വിളിച്ചൊന്നുമില്ല.
പഞ്ചായത്തിൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ വലിയ അനാസ്ഥയാണ് ഉണ്ടാകുന്നതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവരവർ സ്വന്തം പോയി ചികിത്സയ്ക്കൽ മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടന്നു വരുന്ന കാര്യം. അതായത് തൊഴിലാളികൾ മാത്രം തിങ്ങി പാർക്കുന്ന ഒരു ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ പൈപ്പ് വെള്ളം മാത്രമേ ഉള്ളൂ, ഹിൽ ഏരിയ ആണ്. അപ്പോൾ അവിടെ പൈപ്പ് വെള്ളം മാത്രം ഉള്ളിടത്ത് ഒരു കാരണവശാലും ഇവർ എത്തിപ്പെടുകയോ നോക്കുകയോ ഒന്നും ചെയ്യണില്ല. മെമ്പർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മെമ്പർ ഇപ്പോൾ ഒരു വ്യാപനം വന്നു കഴിഞ്ഞാൽ അതിൻ്റേതായ രീതിയിൽ പുള്ളിയും ശ്രദ്ധിക്കണില്ല. ആരോഗ്യവകുപ്പിൽ നിന്നാണെങ്കിൽ നമുക്കൊരു നിർദ്ദേശം ഇതുവരെയും തന്നിട്ടില്ല. പിന്നെ അനൗൺസ്മെൻ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒരു പ്രവർത്തനം പോലെ അനൗൺസ്മെൻ്റൊക്കെ നടത്തി അവർ പോയി.
ഇതേസമയം ആൾക്കാർക്ക് വേണ്ട മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടെന്നും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാണെന്നും ചികിത്സാ ചിലവ് സർക്കാർ വഹിക്കുന്നതിനായുള്ള ഇടപെടൽ നടത്തിയതായും പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു. സുധീഷ് ഗോപാൽ, janam, കൊച്ചി.